ഡിയർ ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു എറണാകുളം സ്റ്റൈല് കരിമീൻ മപ്പാസ് ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ ഇവിടെ ഇതിനെ കരിമീൻ പൊള്ളിക്കുക എന്നും പറയും. അതിന് ആദ്യമായി ഞാൻ ഒരു എട്ടൊമ്പത് കരിമീൻ, ഒരേ സൈസുള്ള ഒരു കരിമീൻ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ക്ലീനാക്കി എടുത്തിരിക്കുകയാണ്. ഇനി ഇതിന് ശേഷം ഇതൊന്ന് മാരിനേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ജസ്റ്റ് മാരിനേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിനാവശ്യത്തിന് ഉപ്പ്, ഇത് എല്ലാം കൂടി ഇട്ടിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ പോകുന്നത്. ആ ഇത് മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് ഒന്നുകിൽ പുറത്ത് തന്നെ വെക്കാം, അല്ലെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് എല്ലാം മുളകും ഉപ്പും എല്ലാം ഒന്ന് പിടിച്ച് കിട്ടും. ശേഷം ഒരു പാൻ എടുത്ത്, നമ്മൾ കറി വെക്കാനുള്ള പാൻ തന്നെ എടുത്താലും മതി, അത് തന്നെയാണ് ഞാൻ എടുക്കുന്നത്, ഉപയോഗിക്കുന്നത്. അതിനകത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിതൊന്ന് വറുത്തെടുക്കണം, ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഞാൻ നാല് കരിമീനാണ് ആദ്യം തന്നെ വറുക്കാനായിട്ട് ഇതിനകത്തേക്ക് വെക്കുന്നത്. ആ നാല് കരിമീൻ വറുത്തെടുത്തതിന് ശേഷം അടുത്ത നാലെണ്ണവും കൂടി വിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇത് നമ്മൾ ചെറുതായിട്ട് വറുക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റേ സാധാ നമ്മളല്ലാതെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കറിയിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ അത് എടുക്കുമ്പോഴത്തേക്കും പൊടിഞ്ഞു പോകും. അങ്ങനെ പൊടിഞ്ഞു പോകാതിരിക്കാനാണ് നമ്മളിതൊന്ന് ചെറുതായി വറുത്തിട്ട് വെക്കുന്നത്. അപ്പോൾ നന്നാ വറുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറി കോരിയെടുക്കുമ്പോഴത്തേക്കും അത് കരിമീൻ പൊടിയാതെ തന്നെ നമുക്ക് നല്ല കൃത്യമായിട്ട് കിട്ടും. ആ ഇതിപ്പോൾ ഏകദേശം നമ്മൾ രണ്ട് സൈഡും ഒരുമാതിരി നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം എട്ട് കരിമീനാണ് ഞാൻ വറുത്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് വേണ്ടി നമ്മൾ ഒരു നാല് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പഴുത്ത തക്കാളി നമ്മൾ അതേപോലെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്തേക്ക് നമ്മൾ ഇൻഗ്രീഡിയൻസ് ആയിട്ട് എടുക്കുന്നത്. അത് നമ്മൾ ഈ വറുത്ത എണ്ണയിലേക്ക് ആദ്യമായിട്ട് തന്നെ ഇഞ്ചി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. കാരണം നമുക്കത് ഒന്ന് കടിച്ചാലും ഒരു കുഴപ്പം തോന്നാത്ത രീതിയിൽ ഇഞ്ചി ആദ്യമേ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് വേപ്പില ഇട്ടു. ഇനി നമുക്ക് ഈ വേപ്പിലയും ഇഞ്ചിയും ഒന്ന് നന്നായിട്ട് വഴണ്ട് ഇതായി കഴിയുമ്പോഴത്തേക്കും നമ്മൾക്കതിനകത്തേക്ക് നമ്മുടെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം അതിലല്പം ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഉപ്പ് ചേർക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സവാള പെട്ടെന്ന് തന്നെ വഴന്ന് വഴണ്ട് കിട്ടാനും കൂടാതെ ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുന്നത്. ആ ഉപ്പിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാനായിട്ട് നമുക്ക് നോക്കാം. നമ്മളിവിടെ വെളുത്തുള്ളി ഒന്നും ചേർക്കുന്നില്ല. കാരണം എറണാകുളം സ്റ്റൈല് നമ്മളിത് ഉണ്ടാക്കുമ്പോഴത്തേക്കും ഈ മീനിനോട് വെളുത്തുള്ളി മീനിൽ വെളുത്തുള്ളി ഇടുമ്പോഴത്തേക്കും അതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ ആ ടേസ്റ്റ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളുത്തുള്ളി ഇടാതിരിക്കുന്നത്. ഇത് നമ്മൾ ഏകദേശം ഈ സ്റ്റൈലിൽ നമുക്ക് സവാള വഴറ്റിയെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ ആയിട്ട് ഉള്ള ഒരു രീതിയിലേക്ക് നമ്മൾ സവാളയെ വഴറ്റിയെടുക്കേണ്ടതാണ്. സവാള ഈ രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആദ്യമായിട്ട് ചേർക്കുന്നു. അതിനുശേഷം ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നു. ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി നമ്മൾ ചേർക്കുന്നു. ഇതെല്ലാം കൂടി നല്ല മിക്സാക്കി ഒന്ന് വഴറ്റിയെടുക്കുന്നു. നല്ല രീതിയിൽ വഴറ്റി പൊടികളെല്ലാം ഇട്ടതിന് ശേഷം അതിൻ്റെ ആ ഒരു പച്ച മണം മാറി നല്ല രീതിയിൽ വഴണ്ട് കിട്ടിയതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അതും ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി നല്ല രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിന് വേ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഒന്നര മുറി തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു ഫസ്റ്റ് പാലെടുത്ത് മാറ്റിയതിന് ശേഷം ലാസ്റ്റ് പാലാണ് നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഫസ്റ്റ് പാലും സെക്കൻഡ് പാലും നമ്മളവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ലാസ്റ്റ് പാലെടുത്ത് നമ്മളിതിനകത്തേക്കൊന്ന് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് പൊടിയെല്ലാം കൂടി ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൂന്നാമത്തെ പാലൊഴിച്ചു കൊടുക്കുന്നത്. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ടതിന് ശേഷമാണ് നമ്മളിനി രണ്ടാം പാലും ഫസ്റ്റ് പാലും ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഇപ്പോൾ ഇത് ഏകദേശം ഒന്നെല്ലാം കൂടി ഒന്ന് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നമുക്ക് രണ്ടാം പാൽ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലൊഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് എല്ലാം നമ്മൾ ഉപ്പെല്ലാം ഒന്ന് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കരിമീൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഏതായാലും ഇത് ഒന്ന് തിളക്കട്ടെ. ആ ഈ സമയത്തൊന്ന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ നമ്മൾ ഉപ്പ് നോക്കിയതിന് ശേഷം അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. നന്നായി തിളച്ച് എല്ലാം ഒന്ന് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ കരിമീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആ ഇനി ഇതിനകത്തേക്ക് നമുക്ക് എട്ട് കരിമീനും ഇട്ട് കൊടുത്തിട്ട് കൊടുത്തിട്ട് അതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് വെക്കുക. യോജിപ്പിച്ച് അതൊന്ന് നന്നായി തിളക്കാൻ വേണ്ടിയിട്ട് വെക്കുക. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും പച്ചമുളക് ലാസ്റ്റ് ഇട്ട് കൊടുക്കുകയുള്ളൂ. കാരണം എനിക്കത് ആ പച്ചമുളക് പച്ചയായി തന്നെ കടിക്കുന്നതാണ് ഇഷ്ടം. അത് കൂടാതെ തന്നെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റും ആ പച്ചമുളകിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റും ആ സമയത്ത് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്നതാണ്.
ഇതിപ്പോൾ ഒരുമാതിരി നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന തലപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തലപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അധികം നേരം നമ്മളിത് തീയിൽ വെക്കാറില്ല, വളരെ കുറച്ച് നേരം മാത്രമേ വെക്കേണ്ട ആവശ്യമുള്ളൂ. നമുക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇളക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഈ പാത്രം ഒന്ന് കറക്കി അത് എല്ലാ സാധനവും എല്ലാ പാലെല്ലായിടത്തും യോജിക്കത്തക്ക രീതിയിൽ ഒന്ന് കറക്കി വെക്കുന്നു. ഇനി അവസാനം നമ്മളിതെല്ലാം ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് ഒരു തക്കാളി ചെറുതായി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ആ തക്കാളി നമ്മൾ എടുത്ത് നിരത്തുന്നു. അതിന് മുന്നേ തന്നെ നമ്മൾ മീൻ വറുത്തപ്പോൾ കുറച്ച് വേപ്പില വറുത്ത് വെച്ചിട്ടുണ്ട്. ആ വേപ്പിലയും അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ നമ്മളിതെല്ലാം ഒന്ന് ഭംഗിയാക്കി അങ്ങനെ ഇതെല്ലാം നമ്മൾ നിരത്തി ഇപ്പോൾ നമ്മുടെ കരിമീൻ മപ്പാസ് അങ്ങനെ വിജയകരമായി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിരിക്കുന്നു. നമുക്കിത് ഇനി ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ വേറെ മറ്റ് ചപ്പാത്തിയോ മറ്റെന്തെങ്കിലും സാധനങ്ങളുടെ കൂടെ നമുക്ക് കഴിക്കാവുന്നതാണ്.